പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, Karuvarakundu Government Higher Secondary School പിടിഎ ഏർപ്പെടുത്തിയ സമ്മാനോത്സവം 2024 നറുക്കെടുപ്പ് ആഘോഷമാക്കിയ വിദ്യാർത്ഥികൾ. വെള്ളിയാഴ്ച വൈകിട്ട് 4 നടന്ന നറുക്കെടുപ്പിൽ 1 ലക്ഷത്തോളം രൂപയുടെ 15 ഭാഗ്യശാലികളെയാണ് തെരഞ്ഞെടുത്തത്. പിടിഎ പ്രസിഡന്റ് അഷ്റഫ് കുണ്ടുകാവിൽ ആദ്യ നറുക്കെടുപ്പ് നടത്തി. തുടർന്ന് 14 വരെ സമ്മാനാർഹരെ വിദ്യാർത്ഥികളും തെരഞ്ഞെടുത്തു. പിടിഎ വൈസ് പ്രസിഡന്റ് ഇസ്ഹാഖ് പുത്തൻപീടിക 15-ാം ഭാഗ്യശാലിയെയും തെരഞ്ഞെടുത്തു. സ്കൂളിൽ നടക്കുന്ന സ്നേഹക്കൂട് വിദ്യാർത്ഥി സഹായ പദ്ധതിയായ സ്നേഹക്കൂടിലേക്ക് തുക സമാഹരിക്കാനാണ് സമ്മാനോത്സവം സംഘടിപ്പിച്ചത്. പ്രതീക്ഷ ചാരിറ്റി ചെയർമാൻ അയ്യൂബ് മേലടത്ത് നൽകുന്ന 5.5 ഗ്രാം സ്വർണ്ണ നാണയമാണ് ഒന്നാം സമ്മാനം. കിഴക്കേത്തല കാളികാവ് റോഡിൽ പുതുതായി തുറന്ന കൊക്കോ സ്പോർട്സ് നൽകുന്ന സ്പോർട്സ് സൈക്കിളുകളാണ് രണ്ടും നാലും അഞ്ചാം സമ്മാനങ്ങൾ. കിഴക്കേത്തലയിലെ I cloud mobiles നൽകുന്ന സ്മാർട്ട് ഫോണുമാണ് മൂന്നാം സമ്മാനം. വിദ്യാർത്ഥികൾ, പിടിഎ ഭാരവാഹികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് സമ്മാനോത്സവം വൻ വിജയമാക്കിയതെന്ന് പിടിഎ പ്രസിഡന്റ് അഷ്റഫ് കുണ്ടുകാവിൽ പറഞ്ഞു. അതിൻ്റെ ചെറിയൊരു വീഡിയോ.
Karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സർവോന്മുഖമായ വികസന പ്രവർത്തനത്തിനും സ്നേഹക്കൂട് സ്കോളർഷിപ്പ് പദ്ധതിയുടെയും പണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ലക്കി ഡ്രോ 2024 എന്ന പേരിൽ നമ്മൾ ഇവിടെ ഒരു നറുക്കെടുപ്പ് പദ്ധതി ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അതിന്റെ അവസാന ദിവസമായ നറുക്കെടുപ്പ് ദിവസമാണ്. ഒരു മാസത്തോളം കാലമായി നമ്മൾ ഇതിന്റെ പ്രവർത്തനവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ അവസരത്തിൽ ആദ്യമായി പറയാനുള്ളത്, നമ്മൾ 1 ലക്ഷം രൂപയുടെ സമ്മാനമാണ് കൊടുക്കുന്നത്. ഇതിന് ആദ്യമായി നമ്മളോട് ഇതിന്റെ ഫസ്റ്റ് പ്രൈസിന് വേണ്ടി നമ്മൾ സമീപിച്ചപ്പോൾ വളരെ സ്നേഹത്തോടു കൂടി നമ്മളോട് ഇത്തരം കാര്യങ്ങൾക്ക് ഞാൻ എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞ് നമുക്ക് 5 ഗ്രാമും 15 മില്ലിയും ഉള്ള സ്വർണ്ണ നാണയമാണുള്ളത്. 32,000 രൂപയുടെ സ്വർണ്ണ നാണയം സമ്മാനിച്ച ശ്രീ അയ്യൂബ് മേലേടത്തിന്, അതോടൊപ്പം ഇതിൽ സഹകരിച്ച എല്ലാവരെയും, വിദ്യാർത്ഥികളെയും
സമ്മാനം പരിചയപ്പെടുത്താൻ മജീദ് മോനെ സ്വാഗതം ചെയ്യുന്നു. ഒന്നാം സമ്മാനം അയ്യൂബ് മേലേടത്ത് നൽകുന്ന ഒന്നാം സമ്മാനം പരിചയപ്പെടുത്തുന്നു. ലക്ഷത്തിന് സ്വാഗതം ചെയ്യുന്നു.
ഒന്നാം സമ്മാനം സ്കൂൾ വികസന വിദ്യാർത്ഥി ക്ഷേമ ഫണ്ട് സമാഹരിക്കുന്ന ഒന്നാം സമ്മാനം സംഘടിപ്പിക്കുന്ന സമ്മാന കൂപ്പൺ ഈ സമ്മാന കൂപ്പണിലൂടെ അനൗൺസ് ചെയ്യുന്ന മജീദ് സാർ. നമ്മുടെ സമ്മാന കൂപ്പൺ ഒന്നാം സമ്മാനം നേടിയ അയ്യൂബ് മേലേടത്ത് പ്രതീക്ഷ ചാരിറ്റി ഒന്നാം സമ്മാനം നമ്മുടെ സമ്മാന കൂപ്പൺ അനൗൺസ് ചെയ്യുന്നു. കൂപ്പൺ നമ്പർ 20 അല്ലേ 38. വ്യക്തിയുടെ പേര് Mary. The phone number is 9496759911. ഒന്നാം സമ്മാനത്തിന്റെ അയ്യൂബ് മേലേടത്ത് പ്രതീക്ഷ ചാരിറ്റി ചെയർമാൻ സ്പോൺസർ ചെയ്യുന്ന ഒന്നാം സമ്മാനത്തിന്റെ രണ്ടാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പിന് മുമ്പ് ഒന്നുകൂടി ഷഫിൾ ചെയ്യണം. നമ്മളുടെ ബോക്സ് ഒന്നുകൂടി ഷഫിൾ ചെയ്ത് രണ്ടാം സമ്മാനത്തിന്റെ വിജയിയെ പ്രഖ്യാപിക്കുകയാണ്. രണ്ടാം സമ്മാനം ഇവിടെ നൽകുന്നത് സ്പോർട്സ് സൈക്കിൾ കൊക്കോ സ്പോർട്സിന്റെ സൈക്കിൾ സ്പോർട്സ് ടോയ്സ്, karuvarakundu ന്റെ സ്പോർട്സിന്റെ തലവറയായ രണ്ടാം സമ്മാനത്തിലെ കൂപ്പൺ ഇതാ പബ്ലിഷ് ചെയ്യുന്നു. The number 3621, 3621, Ron Jo, 9447928015. രണ്ടാം സമ്മാനത്തിന് നറുക്കെടുപ്പ് കിട്ടിക്കഴിഞ്ഞു. രണ്ടാം സമ്മാനം കൊക്കോ സ്പോർട്സ് നൽകുന്ന സൈക്കിൾ. റോൺ ജോ. റോൺ ജോ. റോൺ ജോ. രണ്ടാം സമ്മാനത്തിന്റെ സൈക്കിൾ റോൺ ജോക്ക് നൽകുകയാണ്. ഭഗത്തിനെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സമ്മാന കൂപ്പണിത എത്തിക്കൊണ്ടിരിക്കുന്നു. മേളം. രണ്ടാം സമ്മാനത്തിന്റെ, സോറി, മൂന്നാം സമ്മാനത്തിന്റെ ഭഗത്ത് കൂപ്പൺ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. മൂന്നാം സമ്മാനത്തിന്റെ വിജയിത അല്പസമയങ്ങൾക്കുള്ളിൽ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷമാകുന്നു. ബജിസാറ coupon 4949499662, 4962. പേര് വായിക്കുകയാണ്, ലത്തീഫ് കെ പി മൂന്നാം സമ്മാനം നേടിയിരിക്കുന്നു. ലത്തീഫ് കെ പി എത്തിയിരിക്കുന്നു. നാലാം സമ്മാനമാണ് ആർച്ച നറുക്കെടുപ്പ്.
കണ്ണൂത്തി കണ്ണൂത്തി ടീച്ചറെ കണ്ണൂത്തി. ആ വളയ്ക്ക് നോക്കുന്നുണ്ട്. കണ്ണൂത്തി കണ്ണൂത്തി.
നാലാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പിന്റെ വിജയി 4024, 4024, ലുക്മാൻ കെ കുണ്ടുകാവിൽ, 8891324042. ഈ രക്ഷിതാവ് ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ പിടിഎ പ്രസിഡന്റ് ജ്യേഷ്ഠന്റെ മകൻ. മേളം, അതിന് പ്രത്യേക മേളം.